Lal ജോസിന്റെ നായിക deepthi sathi ഞെട്ടിക്കുന്ന ഗ്ലാമർ വേഷത്തിൽ. ജനപ്രിയ സംവിധായകൻ മലയാള സിനിമയ്ക്ക് ഒരു കുരുത്തം കെട്ട നായികയെ സമ്മാനിച്ചു. Neena എന്ന സിനിമയിലൂടെ deepthi സതിയെ. നീനയിൽ deepthi sathi കുടിച്ചും വലിച്ചും മദിച്ചു. എല്ലാ കുടിയന്മാരെ പോലെ നീനയും മദ്യത്തിന്റെ ആലസ്യത്തിൽ മയങ്ങി. ആ മയക്കം വിട്ടുണരാൻ 2 വർഷമാണ് എടുത്തത്. ഉണർന്നപ്പോൾ neena എന്ന deepthi sathi അങ്ങ് കർണാടകയിലാണ് എത്തിയത്. അവിടെ സംവിധായകൻ മഹാദേവൊരുക്കുന്ന kannada ചിത്രത്തിലാണ് നിഖിലുമൊത്ത് അഭിനയിക്കുന്നത്. ഒരു മസാലയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളുമുള്ള jaguar എന്ന ചിത്രത്തിൽ അതീവ ഗ്ലാമറസായാണ്. ജാഗ്വറിന്റെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ തന്നെ വൻ തരംഗമായാണ് അലയടിക്കുന്നത്. deepthi sathi ജാഗ്വറിലെ നായകനായ നിഖിലുമൊത്തുള്ള ലിപ്ലോക്കും ഗ്ലാമർ വേഷവും കൊണ്ട് വൻ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ജഗപതി ബാബുവും ബ്രഹ്മാനന്ദും ഇവരോടൊപ്പം മാറ്റുരയ്ക്കുന്നുണ്ട്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.